ഹേയ്, ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് റാണിപുരത്തേക്കാണ്. ഈ മഴയില്ല സമയത്ത് റാണിപുരത്തേക്ക് പോകാൻ വേറെ തന്നെ ഒരു അടിപൊളി വൈബാണ്. എന്തേന്ന് വെച്ച് കഴിഞ്ഞാൽ മഴക്കാലമാകുമ്പം നിങ്ങളവിടെ നിന്ന് അട്ട കടിക്കും, അതൊരു വൈബാണ്. ചളിയിൽ നിരങ്ങി വീകും, വേറൊരു വൈബ്. കയ്യും കാലും തട്ടിയിട്ടെല്ലാം മുറിയും, വേറൊരു വൈബ്. അങ്ങനെ വൈബുകളുടെ ഘോഷയാത്ര സൃഷ്ടിക്കുന്ന ഒരു പ്രത്യേകതരം യാത്രയാണ് ഈ മഴക്കാലത്തുള്ള റാണിപുരത്തേക്കുള്ള യാത്ര. പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. ഞായറാഴ്ച ദിവസം കുറേ ആൾക്കാർക്ക് ലീവായതുകൊണ്ട് അന്ന് നല്ല തിരക്കുണ്ടാവും. നിങ്ങൾ പൈസ എടുത്തിട്ട് അവിടെ പോയിട്ട് കാര്യമില്ല, കാരണം അവിടെ ക്യാഷ് എടുക്കൂല. അവിടെ എടുക്കൽ കാർഡും യു പി ഐ ആണ്. എന്നാൽ യു പി ഐ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു സിമ്മിന് റേഞ്ച് കിട്ടൂല. അപ്പോൾ കാർഡില്ലവർ കാർഡ് എടുത്ത് പോയിക്കോ, അതാണ് കുറച്ചും കൂടി സേഫ്. കാർഡ് മാത്രം പോരാ, അതിൽ പൈസയും വേണം. ടിക്കറ്റ് നിരക്ക് ഞാൻ പറയാം. അഡൾട്ട്സിന് അമ്പത് ഉറുപ്പ്യാണ്. വിദേശികൾക്കാവുമ്പം പൈസ കൂടും. പിന്നെ ചിൽഡ്രൻസ് ആവുമ്പം അഡൾട്ട്സിനെക്കാട്ടിയും പൈസ കുറയും. ഇവിടെ കയറാൻ വേണ്ടിയിട്ട് നാല് മലകളുണ്ട്. അപ്പോൾ രാവിലെ നല്ലോണം കഴിച്ചതിന് ശേഷം മാത്രം വരാം, അല്ലെങ്കിൽ ഇത് കയറാൻ പറ്റില്ല. ഞാൻ രാവിലെ ഒന്നും കഴിക്കാണ്ടാ വന്നിനി. അത് ഇത് കയറി കഴിയുമ്പോഴാണ് എനിക്കതിൻ്റെ അവസ്ഥ മനസ്സിലായത്. ഇവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദൂരെയുള്ള കാര്യങ്ങളെല്ലാം കാണാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഫുള്ള് മഞ്ഞ് മൂടിയോണ്ട് നമുക്ക് ദൂരത്തേക്കുള്ള ഇത് കാഴ്ചകളൊന്നും കാണാൻ പറ്റിയില്ല. അങ്ങനെ കാണണമെന്നുണ്ടെങ്കിൽ വേനൽക്കാലത്ത് പോകേണ്ടി വരും. മഞ്ഞ് മൂടിക്കിടന്നാൽ എന്താ ഏത് വൈബ്, പൊളി വൈബല്ലേ. ഇവിടെ നമുക്ക് അധികം വന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടൂരും മഴ പെയ്യും, കോട്ടൂരും മഴ പെയ്യും. ആദ്യം ഊരൽ ഇടന്നെ ഇതന്നെയാണ് പണി. കയറുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് കയറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വഴിയെ തന്നെ തിരിച്ചിറങ്ങണം. അതായത് അത്രയും നടന്ന ദൂരം തിരിച്ച് ബാക്കോട്ട് നടക്കണം, അല്ലാണ്ട് വേറെ ഷോർട്ട് കട്ട് കാര്യങ്ങളൊന്നുമില്ല. നമ്മ എട്ടാൾ കൂടിയിട്ടാണ് പോയത്. ഇതിൽ നാലാളെ അട്ട കടിച്ചിനി, രണ്ടാളെ ലിപ് ലോക്ക് ചെയ്തു, അട്ട ചുണ്ടിന് കടിച്ചു രണ്ടാളാ, ബാക്കിയുള്ളവരെ കാലിനെ അടിച്ച്. നല്ല കാറ്റും മഴയും എല്ലാം ഉള്ളൊരു സമയമാണ്. നിങ്ങൾ ഇങ്ങനെ ഒരു ടൈമിൽ തന്നെ പോകണം. ഇതൊന്നും ആസ്വദിക്കാണ്ട് എന്ത് ലൈഫ്. ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ മല. ഈടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കാറ്റടിക്കും. നമുക്ക് കയറിക്കഴിഞ്ഞാൽ കുറേ നേരം കാറ്റടിക്കും. ആദ്യം കാറ്റടിച്ച സമയത്ത് എൻ്റെ കാലെല്ലാം ബാക്കോട്ട് പോയി, അത്രയും ശക്തിയായിട്ടെല്ലാം കാറ്റടിക്കുന്നുണ്ട്. ഇതിൽ പിന്നെ അവസാന മലയുണ്ട്. ഇതാണ് അവസാനത്തെ മല. ഇതിൻ്റെ താഴേക്ക് വേറെ വഴിയുണ്ട്, ആ വഴിയിൽ പോകണ്ട, അത് കുറച്ച് റിസ്ക്കാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.